Science Centre, near post office, Edodi, Vadakara.
ഭർത്താവുമൊന്നിച്ച് ബൈക്കിൽ യാത്ര ചെയ്യവേ അപകടത്തിൽപ്പെട്ട കരുവഞ്ചേരി സ്വദേശിയായ യുവതിക്ക് ദാരുണാന്ത്യം. പയ്യോളി കോടതിക്ക് സമീപത്ത് ഇന്ന് വൈകിട്ട് 5:15-ഓടെയാണ് അപകടമുണ്ടായത്. ബൈക്കിന് പുറകിൽ നിന്നും തെറിച്ചു വീണ കരുവഞ്ചേരി തോട്ടത്തിൽ താഴേക്കുനി സെറീനയാണ് മരിച്ചത്. ബൈക്കിൽ നിന്നും തെറിച്ച് റോഡിലേക്ക് വീണ സെറീനയുടെ ദേഹത്തിലൂടെ പുറകെ നിന്ന് വന്ന വലിയ വാഹനം കയറിയിറങ്ങുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ദേശീയപാതയുടെ പണി നടക്കുന്നതിനാൽ തന്നെ പലയിടത്തും വലിയ കുഴികളും മൺകൂനയും രൂപപ്പെട്ടിട്ടുണ്ട്. ഇതും അപകടത്തിന് കാരണമാകുന്നു. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ റോഡിന്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തുണ്ടാകുന്ന വെള്ളക്കെട്ടും അപകടമുണ്ടാകാൻ കാരണമാകുന്നു. മഴക്കാലത്ത് യാത്ര ചെയ്യുന്ന ചെറു വാഹനങ്ങളടക്കമുള്ളവർ ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്നും പോലീസ് അറിയിച്ചു.